നല്ലൊരു സംഭാരം കുടിച്ചിട്ട് നമുക്കൊരു യാത്ര തുടങ്ങിയാലോ? ടെന്റ് ക്യാമ്പിങ് നിങ്ങൾ കണ്ടു കാണും അല്ലേ? ടെന്റ് ക്യാമ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇന്ന് ബന്ദിപ്പൂരിലേക്ക് പോവുകയാണ്. ഒരു യാത്രയാണ് ഈ വീഡിയോ. ബന്ദിപ്പൂരിലേക്ക് പോകുന്നത് എന്തിനാണെന്നറിയാമോ? 1600 രൂപയ്ക്ക് കൊടും കാട്ടിനുള്ളിൽ നിങ്ങൾക്കൊരു താമസം, അതാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷേ അത് നാളെ അടുത്ത ദിവസമേ ചെയ്യുള്ളൂ. നമ്മളിന്ന് ചെയ്യുന്നത് മേപ്പാടിയിൽ നിന്നും വടുവഞ്ചാല്, നാടുകാണി, ഗൂഡല്ലൂർ വഴി ഗുണ്ടൽപേട്ടയ്ക്കുള്ളൊരു യാത്രയാണ്. 100 കിലോമീറ്റർ ഉണ്ട്. ആ യാത്രയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമുക്കൊരു സംഭാരം കുടിച്ച് നമ്മുടെ യാത്ര ആരംഭിക്കാം. നല്ല എരിയുണ്ടോ?
എരിവുണ്ട്.
എരിവുണ്ട്, എരിവ് വേണം. സംഭാരത്തിന് മുന്നേ ഒരു മാങ്ങയാവാം അല്ലേ? മാങ്ങയും സംഭാരം അടിപൊളിയായിരിക്കും. വയറുള്ള കാര്യം മതിയായിരുന്നു. നല്ല സൂപ്പർ മാങ്ങ കേട്ടോ. മൂന്നാറ് പോയപ്പോൾ കിട്ടിയ പന്ന മാങ്ങ ഇല്ല, സൂപ്പർ മാങ്ങ, നല്ല പുളിയുണ്ട്. സംഭാരം കുടിച്ചു നോക്കാം, മോശമില്ല, എരിഞ്ഞിട്ട് വയ്യ. അപ്പം ഞാൻ ഒറ്റക്കല്ല, നമ്മുടെ പ്രശാന്ത് കൊണ്ട് കൂടെ. പ്രശാന്ത് എന്തിയാ, പ്രശാന്ത് എന്തിയാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രശാന്ത് എവിടെയാണ് ഇത്ര ദിവസം?
വീട്ടിൽ തന്നെ ഉണ്ട്.
വീട്ടിൽ തന്നെ ഫുൾ ടൈം. എന്താ ചെയ്യാ, മടിയനാ വരില്ല വിളിച്ചാൽ. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ തേയിലത്തോട്ടമാണെന്ന് പറഞ്ഞല്ലോ നമ്മൾ ഈ വഴിക്ക് മൊത്തം. ഇതിപ്പോൾ കാണുന്ന അരപ്പട്ട എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് കാണുന്ന അരപ്പട്ട എസ്റ്റേറ്റ് ഹാരിസൺ മലയാളത്തിൻ്റെ കീഴിലുള്ള സ്ഥലമാണിത്. ഓരോ സ്ഥലങ്ങളും ഓരോ എസ്റ്റേറ്റുകളെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ എല്ലാം അവിടെ അവരുടെ മാനേജർമാരും ഇവരുടെ ബംഗ്ലാവുണ്ട് കേട്ടോ. ഇവരുടെ ഓരോ സ്ഥലങ്ങളിലും മലക്കുന്നിൻ്റെ മണ്ടയ്ക്കായിട്ട് തേയിലത്തോട്ടം ഫുള്ള് കാണാവുന്ന തരത്തിൽ ഇവരുടെ ബംഗ്ലാവുകളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് ശരിക്കും കാണാനായിട്ട്, സൂപ്പറായിരിക്കും. അവിടെയൊക്കെ താമസിക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഈ ടാറ്റ ഹാരിസൺ മലയാളമൊക്കെ പതുക്കെ പതുക്കെ ടൂറിസം ഫീൽഡിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. റോഡൊക്കെ കാലിയാണ്, വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് പ്രസാദേ പോലെ ശരി, എന്നാൽ പിന്നെ പോയേക്കാം. നമുക്കിനി ഈ അടുത്ത യാത്ര, നമ്മുടെ ബന്ദിപ്പൂരിലേക്കുള്ള നമ്മുടെ യാത്ര നമുക്ക് തുടങ്ങാം. ശരിക്കും ഊട്ടി റോഡാണ് കേട്ടോ. ശരിക്കും നല്ല റിലാക്സ് ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റിയ ഒരു റോഡാണ്. രണ്ട് ഭാഗവും തേയിലകൾ ഇങ്ങനെ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ. ശരിക്കും wayanad ടിലെ ഏറ്റവും കൂടുതൽ തേയില നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ശരിക്കും ഈ ഊട്ടി റോഡിലാണ്. നല്ല ഭംഗിയാണ്, എത്ര മനോഹരമാണ്. എനിക്ക് തേയില എന്ന് പറഞ്ഞാൽ എൻ്റെ വീക്ക്നെസ് ആണ്. തേയില ചെടികൾ, തേയിലയുടെ ആ ഒരു തോട്ടം, എസ്റ്റേറ്റ് എന്ന് പറയാം, തേയില എസ്റ്റേറ്റ്. ഈ എസ്റ്റേറ്റ് ഒക്കെ നല്ല ഭംഗികളാണ്. ധാരാളം ചായക്കടകളുണ്ട്, ഇഷ്ടംപോലെ ചായക്കടകളുണ്ട്. പോകുന്ന വഴിക്കൊക്കെ നല്ല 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 അടിപൊളി ചായയും നല്ല മുളക് ബജിയും സംഭവങ്ങളൊക്കെ കിട്ടും. രാവിലെ തേയിലയൊക്കെ പറിച്ച് തേ കയറ്റുന്നുണ്ടോ നോക്കണ്ട, ഇതുണ്ടോ എന്ന് കാണിച്ചേ. തേയില പറിച്ച് വണ്ടിക്കകത്ത് കയറ്റും അവർ കണ്ടോ. രാവിലെ ആൾക്കാർ തേയിലയൊക്കെ പറിക്കും. അതിൻ്റെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിപ്പം അവർ വണ്ടിക്കകത്തോട്ട് കയറ്റി കൊണ്ടുപോകുന്നു. എന്തായാലും കൊള്ളാം. ഈ തേയില പറിക്കുന്നതിൽ തന്നെ ശരിക്കും പല ടൈപ്പുണ്ട്. ഇപ്പം ഈ വൈറ്റ് ടീ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഇവിടെ, ഞാൻ പറഞ്ഞു കേട്ടതാണ്. അതിനകത്ത് 1 കിലോ വൈറ്റ് ടീ ഉണ്ടാക്കാനായിട്ട് ഉള്ള തേയില, അതിൻ്റെ ഏറ്റവും കിളുന്ത ഇലയാണിത് പറിക്കുന്നത്. ഇത് പറിക്കാൻ തന്നെ 1 കിലോയ്ക്കുള്ള തേയില കിളുന്ത ചെടി അത് പറിക്കാനായിട്ട് പണിക്കൂലി മാത്രമായിട്ട് ഏകദേശം 7000 രൂപ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 1 കിലോ അതിനുള്ള അപ്പോൾ അത്രയ്ക്ക് എക്സ്പെൻസീവ് ആയിരിക്കും ആ തേയില എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞ പോലെ ശരിക്കും ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ തേയിലത്തോട്ടത്തിലൊക്കെ മരുന്നടിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജീവിതകാലത്തിൽ ഒരു ചായ കുടിക്കുകയല്ല, അതുപോലത്തെ മരുന്നടിയൊക്കെയാണ്. കൊളുക്കമല ഭാഗത്തായിട്ട് ഒരു ഓർഗാനിക് ടീ എസ്റ്റേറ്റ് ഉണ്ട്. കൊളുക്കുമല മേളിൽ കയറി പോകുമ്പോഴത്തേക്കിനും നമ്മൾ പണ്ട് വീഡിയോ ചെയ്തതാണത്. അവിടെ ഓർഗാനിക് ആണെന്നാണ് പറയുന്നത്, അവർ മരുന്നടിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ തേയിലയ്ക്ക് ഭയങ്കര ഡിമാൻഡുണ്ട്, അതേപോലെ തന്നെ എക്സ്പെൻസീവ് ആണ് എന്നൊക്കെ പറയുന്നു. സോ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും കൊളുക്കുമല പോവുകയാണെങ്കിൽ അവിടെ തമിഴ്നാടാണ് ആക്ച്വലി. മേൾ കൊളുക്കുമലയുടെ മുകളിൽ ചെല്ലുമ്പോൾ തമിഴ്നാടും കേരളവും കാണാം. തമിഴ്നാട്ടിലാണ് അവരുടെ പണ്ടത്തെ ഒരു ടീ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്, സോറി പണ്ടത്തെ ഒരു ടീ ഫാക്ടറി ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി സന്ദർശിക്കുകയും അവിടുന്ന് ചായ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യുകയും അതേപോലെ തന്നെ തേയില വാങ്ങിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്യാം കൊളുക്കുമല പോകുന്നവർക്ക്. അപ്പോൾ ഏതായാലും നമ്മുടെ യാത്ര വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ പതുക്കെ ഒരു 40-50 കിലോമീറ്റർ സ്പീഡിൽ പതുക്കെ നമുക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. ഒരു 2, 2.5 അല്ലെ 3 മണിക്കൂർ കൊണ്ട് നമുക്ക് ബന്ദിപ്പൂരെത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മളിത് ഇവിടെ തമിഴ്നാട് ബോർഡറിലെത്തി. ഇപ്പോൾ ഇവിടെ കയറുന്നപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പാന്തല്ലൂർ 17 കിലോമീറ്റർ, ഗൂഡല്ലൂർ 38 കിലോമീറ്റർ, ഊട്ടി 88, മൈസൂർ 148 എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഗൂഡല്ലൂർ 38-ഉം അവിടെ നിന്ന് 20 കിലോമീറ്ററും കൂടെ ഉണ്ട് നമുക്ക്, 20 അല്ല 30 കിലോമീറ്ററും കൂടെ ഉണ്ട് നമുക്ക് ബന്ദിപ്പുരെത്താനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിനപ്പുറം welcome to Tamil Nadu, പാലത്തിനപ്പുറം thank you Kerala. അപ്പോൾ ഇവിടെ ടോളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളപ്പം തമിഴ്നാട്ടിൽ കയറിയപ്പം വീണ്ടും തേയിലയാണ് ശരിക്കും. പക്ഷേ ആ ഒരു ആംബിയൻസ് ശരിക്കും നമ്മളൊരു സംസ്ഥാനം വിട്ട് മാറുമ്പോൾ ഉള്ളൊരു ആംബിയൻസ് ശരിക്കും മാറും ശരിക്കും കാണാനായിട്ട്. നമ്മുടെ ആ ഒരു കടകളുടെ രൂപവും ആൾക്കാരും സംഭവങ്ങളും ഒരു സ്ട്രീറ്റും എല്ലാം മൊത്തത്തിലൊരു ചേഞ്ച് വരും. കണ്ടില്ലേ, ഇപ്പം ഇവിടെ ഈ ഭാഗം കംപ്ലീറ്റ് തേയിലയാണ്. ഇത് ആരുടെ ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, നോക്കേണ്ടതായിട്ടിരിപ്പുണ്ട്. അതേപോലെ തന്നെ തേയിലത്തോട്ടത്തിന് നടുവിലൊക്കെ പള്ളികളൊക്കെ ഉണ്ട്, നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. എന്തായാലും let's go. ഇത് കൊള്ളാലോ, ഇത് കണ്ടോ ഇവിടുത്തെ ഒരു സെറ്റപ്പാണ് കണ്ടോ. ഈ മിക്ക എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ഒരു അമ്പലം സെറ്റപ്പ് ആവുന്നൊരു കൺസെപ്റ്റ് ആണല്ലേ. ഒരു വലിയൊരു മരമാണ് കണ്ടില്ലേ, തേയിലയുടെ നടുക്ക് നിൽക്കുന്ന വലിയൊരു മരമാണ്. ആ മരത്തിൻ്റെ താഴെ കല്ലൊക്കെ വെച്ചിട്ട് ആരാധന പോകുന്ന ആൾക്കാർ വിളക്ക് കത്തിക്കുകയും അതേപോലെ തന്നെ ഭണ്ഡാരമൊക്കെ ഉണ്ടാവും. ഭണ്ഡാരം ഉണ്ടോ? ഭണ്ഡാരമുണ്ട്. ഭണ്ഡാരം സേഫായിട്ട് വെച്ചിട്ടുമുണ്ട്. കൊള്ളാം.
ഇവിടെ ശരിക്കും ഉണ്ടല്ലോ തേയില ഇപ്പം ആ പ്രൂണിങ് എന്താണ് പറയുന്നത്, പ്രൂണിങ് എന്താണെന്ന് തോന്നുന്നു, അവർ കട്ട് ചെയ്ത് നിർത്തുന്നൊരു സമയമുണ്ട്. അതാണ് ഇപ്പം മിക്ക സ്ഥലങ്ങളിലും. അപ്പോൾ അത് കാരണമാണ് ഒരു അഭംഗി നമുക്ക് തോന്നുന്നത്. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മിക്കതും തേയില കിളുന്ത് നിൽപ്പുണ്ട്. ശരിക്കും തേയില ഏറ്റവും കാണാൻ ഭംഗിയുള്ളത് അതിൻ്റെ കിളുന്തലകൾ നിൽക്കുമ്പോഴാണ്. അതിൻ്റെ ഒരു പച്ചപ്പ്, അതായത് ആ തേയിലയുടെ ഇളം പച്ചപ്പ് നിൽക്കുന്നത് ശരിക്കും ആ കിളുന്തല കാണുമ്പോഴാണ്. ബാക്കിയുള്ള സമയത്ത് അതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് വ്യത്യാസം കണ്ടോ? ഇപ്പോൾ രണ്ടില ഞാൻ കാണിച്ചു തരാം. ഈ കളറും ഈ കളറും നമ്മൾ വ്യത്യാസം കണ്ടോ? നമുക്ക് ഈ കളർ കാണാനാണ് ഭംഗി. ഇതിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും ഒരു ഭംഗി ഉണ്ടാവില്ല. ഓ, ഇതിലൊക്കെ മരുന്നടിച്ച് ഇട്ടിരിക്കുന്നതായിരിക്കും. കൈ കഴുകണം. ഇത് അങ്ങ് മേളിൽ കണ്ടോ, അങ്ങ് മേളിൽ ഒരു ഫാക്ടറി കാണാം. അത് ഇവിടുത്തെ തേയില ഫാക്ടറി ആവണം ആ കാണുന്നത്. കണ്ടോ, അങ്ങ് മേളിൽ കാണുന്ന കണ്ടോ, അത് ഇവിടുത്തെ തേയില ഫാക്ടറികളും ബംഗ്ലാവുകളും മറ്റുമൊക്കെ ആയിരിക്കും ആ സംഭവം കാണുന്നത്. എന്തായാലും കണ്ടില്ലേ. പിന്നെ ഇവിടെ നമുക്ക് ശരിക്കും ഈ മരങ്ങളാണ് കേട്ടോ ഇവിടുത്തെ ഒരു ബ്യൂട്ടി ശരിക്കും കിട്ടുന്നത്. ഇവിടെ ഈ തേയില വെട്ടി നിപ്പുണ്ട്, പിന്നെ ഇവിടെ കിളുന്ത് തേയില ഇവിടെ നിപ്പുണ്ട്, താഴെയൊക്കെ അവിടെ നിപ്പുണ്ട്. പിന്നെ അങ്ങ് അവിടെ ആ ഭാഗത്തായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഒരു റെസിഡൻഷ്യൽ ഏരിയ കാണാൻ സാധിക്കും. അത് മിക്കവാറും ഈ തേയില തൊഴിലാളികളും മറ്റും അതുപോലെയുള്ള ആൾക്കാരുടെയൊക്കെ ഏരിയാസ് ആയിരിക്കും ആ കാണുന്നത്. ചെറിയ ഒരു പട്ടണം അവിടെ കാണാം. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത. മോർണിംഗ് ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പായിരിക്കും. പേരെന്താ?
പേര് ബാസിത്ത് എന്നാണ്. ബാസിത്ത്.
ഒറ്റയ്ക്ക് എവിടെ പോ?
അല്ല, കൂടെ ആൾക്കാരൊക്കെ ഉണ്ട്, റൈഡേഴ്സൊക്കെ ഉണ്ട്.
റൈഡേഴ്സൊക്കെ ഉണ്ടോ? അത് ശരി. എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മലപ്പുറം തിരൂരിൽ നിന്ന് വരുന്നത്.
വീഡിയോയിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല.
മലപ്പുറം തിരൂരിൽ നിന്നുള്ള ബാസിത്ത് അല്ലേ? ഇപ്പോൾ എങ്ങോട്ടൊക്കെ പോണേ?
അതെ. ഇപ്പോൾ നേരെ നാടുകാണി വഴി നേരെ നാട്ടിലോട്ട് പോകണം.
ആ, എവിടെ? മലപ്പുറത്തേക്കല്ലേ? അപ്പോൾ ഇവിടെ wayanad ടിൽ നിന്ന് വരാം.
wayanad ടിൽ നിന്ന് വരുവാണേ.
Yes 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 yes. അപ്പോൾ എന്തായാലും ഓൾ the best. കണ്ടതിൽ സന്തോഷം.
ഓക്കെ, കണ്ടതിൽ നമുക്ക് സന്തോഷം.
ശരി.
കണ്ടോ, ഇത് നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാവുന്ന മറ്റൊരു ഫാക്ടറിയാണ്, തേയില ഫാക്ടറിയാണ്. പാരി അഗ്രോ കരോളിൻ ഫാക്ടറി എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടില്ലേ, ഫ്രഷ് ടീ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ പഴയ കാലത്തെ സംഭവങ്ങളാട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, ഇതൊക്കെ പണ്ട് കാലത്തെ സാധനം. അത് കണ്ടോ, തേയില കയറി പോകുന്ന കണ്ടോ, കണ്ടോ നോക്കണ്ട, അവർ തേയില കൊണ്ടുവന്ന് ലോഡ് ചെയ്യുന്ന കണ്ടോ. അതായത് വണ്ടിയിൽ തേയില കൊണ്ടുവന്നിട്ട് ആ ഫാക്ടറിയുടെ മേളിലേക്ക് അവർ തേയിലയിൽ വിടുന്ന കണ്ടോ സാധനം, ചാക്കുകൾ. എന്നിട്ടത് മേളിൽ നിന്ന് ഇങ്ങനെ സംസ്കരിച്ച് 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 അത് താഴേക്ക് താഴത്തെ ലെവലിലേക്ക് എത്തും. നമുക്ക് എവിടെ പോയാലും പിന്നെ ആനവണ്ടി ഇല്ലാത്ത പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു ആനവണ്ടി, അതായത് നാടുകാണിക്ക് പോകുന്ന ഒരു ആനവണ്ടിയാണത്. അതൊന്നുകിൽ ബത്തേരിയിൽ നിന്ന് വരുന്നതായിരിക്കണം, ബത്തേരി നാടുകാണി ഗൂഡല്ലൂർ പോകുന്ന വണ്ടിയായിരിക്കും അത്. ഇത് അങ്ങ് ദൂരെ നമുക്കൊരു തേയില ഫാക്ടറി കാണാം. മറ്റേ നമ്മൾ മുമ്പേ കണ്ട തേയില ഫാക്ടറിയാണ് ആ കാണുന്നത്. ഇനി ഇവിടെ നിന്ന് ഗൂഡല്ലൂർക്ക് 23 കിലോമീറ്റർ ഉണ്ട്. ഗൂഡല്ലൂർക്ക് 23 കിലോമീറ്റർ കണ്ടില്ലേ. ആനിമൽ ക്രോസിംഗ് ഏരിയ ആണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രാത്രിയിലൊക്കെ പ്രത്യേകിച്ച് ആനകൾ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. നിങ്ങളെ ഞാൻ വളരെ മനോഹരമായൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ, കണ്ടില്ലേ, കിടക്കുന്നല്ലേ? അതായത് ഫുള്ള് തേയിലയാണ് കണ്ടാ, പൊളിയല്ലേ സംഭവം. ആടാ, എന്ത് ഭംഗിക്കാ നട്ടു വെച്ചിരിക്കുന്നത് നോക്കിയല്ലേ. വാ. അപ്പൊ നമ്മൾ തൊറപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഗൂഡല്ലൂർ ടൗൺ കഴിഞ്ഞിട്ടുള്ള കാട്ടിലേക്കുള്ള ചെക്ക് പോസ്റ്റ് തുടങ്ങേണ്ട സ്ഥലമാണ് തൊറപ്പള്ളി. അവിടെ എത്തി നമ്മൾ. ഇവിടെ ഇനിയിപ്പം ചെക്ക് പോസ്റ്റ് ഇവിടെയാണ് രാത്രി യാത്രാ നിരോധനമുള്ളത്. നമ്മൾ നേരത്തെ ഒരു ബന്ദിപ്പൂരിന്റെ വീഡിയോ ചെയ്തായിരുന്നു ഈ യാത്രയുടെ. അതിനകത്ത് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടും. രാത്രി 9 മണിക്ക് ശേഷം കാട്ടിലേക്ക് കടത്തി വിടില്ല. രാവിലെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് തുറക്കുകയുള്ളൂ. എന്നാലും നമുക്ക് പോവാം.
എത്ര കണ്ടാലും പോയാലും മതിവരാത്ത ഒരു ഏരിയ ആണ് ശരിക്കും നമുക്ക് ഗുണ്ടൽപേട്ട. ഈ ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട സ്ട്രെച്ച് ഒരു രക്ഷയില്ല. കാരണം അതുപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നല്ലപോലെ മൃഗങ്ങളെയും കാണാൻ സാധിക്കും. നമ്മളിപ്പം വൈകിട്ടായി 3 മണി കഴിഞ്ഞു. 12 മണിക്കാണ് നമ്മളുടെ ബന്ദിപ്പൂരിലേക്കുള്ള ചെക്ക് ഇൻ ആക്ച്വലി തുടങ്ങുന്നത്. 12 മണി മുതലാണ് ചെക്ക് ഇൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിപ്പം വൈകിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി, എന്നാലും സാരമില്ല. നമുക്ക് എന്തായാലും ഇന്നിനിപ്പോൾ നമുക്ക് നമ്മളുടെ ബന്ദിപ്പൂർ safari ലോഡ്ജിലേക്ക് നമുക്ക് പോകാം. നല്ല കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വല്ല മൃഗങ്ങളെയൊക്കെ കാണാൻ കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കുന്നു. ശരിക്കും എപ്പോൾ ഈ വഴി പോയാലും എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിക്കും നമുക്കിപ്പം ഒരു കൂട്ടം മാനുകളെ കണ്ടു, കുറേ കുരങ്ങന്മാരെ കണ്ടു. കുരങ്ങന്മാരെന്ന് പറഞ്ഞാൽ മറ്റേ സിംഹവാലൻ ടൈപ്പില്ലേ, ആ ടൈപ്പ് കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരെ കണ്ടു. ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് ആനകളെയൊക്കെ കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബന്ദിപ്പൂർ ഒരു ദിവസം താമസിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസം ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ മുതുമല നാഷണൽ പാർക്കിലെ തമിഴ്നാട്ടിൽ ആണ്. ഞങ്ങൾ അഭയാരണ്യം ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വരണം, ഇല്ലെങ്കിൽ കിട്ടില്ല. ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഞാൻ അതാത് വീഡിയോകളിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം, സംഭവങ്ങളൊക്കെ ചെയ്യാം. ഇത് കണ്ടോ, നല്ലൊരു മരം കണ്ടോ, പൂത്ത് നിൽക്കുന്നത് കണ്ടോ, വാ, നിറച്ച് പൂക്കളാണ്. കണ്ടില്ലേ, മറ്റൊരു മാൻകൂട്ടം കണ്ടോ. ശരിക്കും ഇവിടെ ഇപ്പം മഴയൊക്കെ പെയ്തപ്പോൾ നല്ല പച്ചപ്പായിട്ട് നിൽക്കുകയാണ് കണ്ടില്ലേ. അത് കാരണം തന്നെ പുല്ല് മേയാനായിട്ട് വന്ന് നിൽക്കുന്ന ഒരു കൂട്ടം മാനാണ് കണ്ടില്ലേ. എന്തോരം ഉണ്ടെന്ന് നോക്കി. ശരിക്കും എന്ത് ഭംഗിയല്ലേ നമ്മുടെ ഈ മാനുകളെ കാണാനായിട്ട്.
അപ്പം നമുക്ക് മാൻ മാത്രമല്ല, ഇതാണ്ടല്ലേ ഇവിടെ മയിലുകളും കണ്ടോ? മയിൽ, ഒരു മയിലിനെ കണ്ടോ അവിടെ? മരത്തിൻ്റെ ബാക്കിലായിട്ട് കണ്ടില്ലേ? അതുകൊണ്ട് അവിടെ കണ്ടോ ഒരു മയിൽ. ഇത് കണ്ടോ, കൊരങ്ങനുണ്ട്, മയിലുണ്ട്, മാനുണ്ട്. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് നടക്കുന്ന കണ്ടോ ഇവിടെ. എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിയല്ലേ. നമ്മുടെ കാട്ടിൽ തന്നെ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത് കണ്ടോ? മയിൽ നടന്നു പോകുന്നുണ്ടോ? അപ്പോൾ ഇനിയിപ്പോൾ ബന്ദിപ്പൂർ പോയി താമസിച്ചിട്ട് മൃഗങ്ങളെ കിട്ടിയില്ല എന്നുള്ളൊരു പരാതി അല്ലെങ്കിൽ ഒരു സങ്കടം വേണ്ട. കാരണം ഓൺ the way തന്നെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടി. ആന, മയില്, മാന്, കൊരങ്ങന്മാര്, ഇനി ഒരു കഴുവേനം കൂടെ കിട്ടിയാ ഈ യാത്ര തന്നെ അങ്ങോട്ട് സഫലായി. ഇവിടെ വീണ്ടും കുറേ മാൻകൂട്ടം കണ്ടോ? അതിൻ്റെ മേലെ കൊരങ്ങന്മാരും ഉണ്ട് മരത്തിൻ്റെ മേലെ അല്ലേ? അടിപൊളി കണ്ടാ, സൂപ്പർ.
ബാറ്ററി മാറ്റിക്കോ.
ഒരു മാൻ കഴിക്കുന്നു, ഒരു മാൻ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നു, മറ്റു കുറേ മാനുകൾ ഓടി നടക്കുന്നു, അതിനപ്പുറത്ത് കൊരങ്ങന്മാരോടി നടക്കുന്നു. ആഹാ, ഉഷാർ കുശാൽ. ആ വണ്ടി പോട്ടെ. മുതുമല എപ്പോഴും വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് ആനകളെ കാണാൻ സാധിക്കും. കാരണം ഇതിവിടെ ഇവരുടെ നാട്ടാനകളുണ്ട് ശരിക്കും. ഇവിടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി എന്ത് കാണുന്നില്ലല്ലോ എനിക്ക്. ഇവരുടെ നാട്ടാനകൾ, നാട്ടാനെന്ന് വെച്ചാൽ ഇവർ മെരുക്കിയെടുത്ത കുറേ ആനകളുണ്ട് ഇവിടെ, താപ്പാന പോലെ വളർത്തുന്നത്.
ചവിട്ടാൻ
ആ അതൊക്കെ ശരിക്കും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് അത് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നല്ലോ. ആ അതേ നിൽക്കുന്നത് കണ്ടോ? ആ നിൽക്കുന്നു, അതേ നിൽക്കുന്നു കണ്ടാ, അപ്പുറ സൈഡിൽ കണ്ടാ കാണുന്നത്.
അപ്പുറത്തെ ചവിട്ടിത്തരാം.
അത് നാട്ടാനയാണ്, ഇത് മെരുക്കിയെടുത്തിരിക്കുന്ന ആനയാണ്. ഇവിടെ ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് വരും. ഇവിടെ ബന്ദിപ്പൂരിലും അതേപോലെ തന്നെ മുതുമലയിലും രണ്ടിടത്തും safari അവൈലബിൾ ആണ്. രണ്ടിടത്തും ബസ്സുകളും അതേപോലെ തന്നെ ജിപ്സി അതുപോലെയുള്ള വണ്ടികളും അവൈലബിൾ ആണ് ശരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ശരിക്കും രസകരമായ കുറച്ച് കാഴ്ചകളും മൃഗങ്ങളെ കാണാൻ സാധിക്കുന്നത് ബന്ദിപ്പൂർ തന്നെയാണ്. ഇത് കണ്ടോ, ഇത് ഇവരുടെ safari ബസ്സുകളാണ്. മുതുമലയിലെ safari ബസ്സാണ്. ഇതിപ്പോൾ ഒരെണ്ണം ഇപ്പം അകത്തുനിന്ന് ഇറങ്ങി വന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഇതിപ്പോൾ അകത്തോട്ട് കയറിപ്പോവും. safari ബസ്സാണ് കണ്ടല്ലേ. ഇതിപ്പോൾ ആ കാട്ടിനുള്ളിലേക്ക് ഇപ്പോൾ കയറി പോവാണ്. ഇത് കണ്ടോ ഈ വണ്ടി.
അപ്പോൾ ഇതാണ് നമ്മുടെ Tamil Nadu Karnataka border. Actually border കാടിൻ്റെ നടുക്കാണ് ബോർഡർ വരുന്നത്. കണ്ടില്ലേ? ഇതിപ്പം തമിഴ്നാടിൻ്റെ thank you ബോർഡും തൊട്ടപ്പുറത്ത് കാണുന്നത് കൈക്കൂലി വാങ്ങുന്ന ചെക്ക് പോസ്റ്റ്. ഇത് ഇവിടെ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ, ആരാണെങ്കിലും തിരിച്ചു വരുമ്പം ഇവിടെ പോലീസുകാർ വണ്ടി നിർത്തി കൈക്കൂലി വാങ്ങുന്ന പതിവുണ്ട്. ഓ, ഇവിടെ ടോൾ വാങ്ങിച്ചു തുടങ്ങിയോ ഇവിടെ? അത് ശരി, ടോളും വാങ്ങിച്ചു തുടങ്ങി ഇവിടെ. കണ്ടില്ലേ? പോട്ടെ പോട്ടെ പോട്ടെ, കൈക്കൂലിക്ക് വരാൻ ടോളാക്കി ഇവിടെ.
ഇപ്പൊ കൈക്കൂലിക്ക് വരാൻ പ്രോബ്ലം ഉണ്ടോ?
എന്തോ ആൾ ടോള് പിരിക്കുന്നുണ്ടോ, എന്തോ പൈസ പിരിക്കുന്നുണ്ട് എന്താണേലും. അപ്പം ഈ പാലം കയറി നമ്മൾ ഇറങ്ങുന്നത്, പോട്ടെ പോട്ടെ, ഇത് അല്ലെങ്കിൽ അവർ വണ്ടി വന്നുകൊണ്ടിരിക്കും, കേട്ടിട്ട്. ഈ പാലം നമ്മൾ കയറി ഇറങ്ങുന്നത് കർണാടകമാണ് ആക്ച്വലി. മൈസൂർ ഊട്ടി ബസ്സാണത്. ഉണ്ടല്ലേ? ഇപ്പം നമ്മൾ welcome to Karnataka state എന്ന് പറയുന്നത് നമുക്ക് കണ്ട അവിടെ ബോർഡ് കണ്ടോ. നമ്മളിപ്പം കർണാടക സംസ്ഥാനത്തിൽ കയറിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ കാടിൻ്റെ പേര് bandipur national park എന്നാവുന്നു. ഇപ്പോൾ ദേ നമ്മൾ കർണാടക സംസ്ഥാനത്തിൽ കയറിയപ്പോഴത്തേക്കിനും നമ്മുടെ കാട്ടുപോത്തിനെ കൂടെ കണ്ടു. കണ്ടില്ലേ കാട്ടുപോത്ത്? അപ്പോൾ ഇനി ഒന്നിനെയും കണ്ടില്ല എന്ന് വേണ്ട, നമ്മുടെ കാട്ടുപോത്തിനെ കൂടെ നമ്മൾ കണ്ടു. എല്ലാവരും ഇങ്ങനെ പോത്തിനെ കാണാനായിട്ട് ഇങ്ങനെ വണ്ടി ഒതുക്കിയിരിക്കുകയാണ് സൈഡിൽ. വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെ നിന്ന് ഇറങ്ങരുത് കേട്ടോ വണ്ടിക്കകത്തുനിന്ന്. ദേ ഇവിടെ ഒരു മ്ലാവ് കിടക്കുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട് ഒരു മ്ലാവ് കണ്ടോ നമ്മുടെ. അപ്പോൾ കാട്ടുപോത്തിന് തൊട്ടടുത്ത് നമുക്ക് മ്ലാവിനെയും കൂടെ കിട്ടി. അപ്പോൾ എന്തായാലും വിവിധ തരം മൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിൽക്കട്ടെ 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 നിൽക്കട്ടെ, ലേശം പതുക്കെ എടുത്തോ പതുക്കെ എടുത്തോ.
മതിയോ?
കണ്ടോ മ്ലാവ്? യെസ്, ഉഷാറായിട്ട് അവൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വിശന്ന് വരുന്ന, എന്താ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കൽപ്പറ്റ എന്നുള്ള ഒരു യാത്ര, നീണ്ട യാത്ര ഞങ്ങളിവിടെ ബന്ദിപ്പൂരിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാതെ ഇവിടെയാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ. ദേ ഇവിടെ യാത്ര പോകാനായിട്ട് ഇവിടുത്തെ ബസ്സുകളൊക്കെ കാത്തു നിൽക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ബന്ദിപ്പൂർ safari ലോഡ്ജിൻ്റെ വീഡിയോ, അതായത് 1600 രൂപയ്ക്ക് കാടിനുള്ളിൽ നിങ്ങൾക്ക് താമസിക്കാം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് അടുത്ത ദിവസം വരുന്നത്. Stay tune for that. അപ്പോൾ അതുവരേക്കും കാണുന്നത് വരെ this is Sujith Bhakthan signing off from Bandipur. പൊളിച്ച് എന്തായാലിത് എൻ്റെ പൊന്നെ. ഇത് കണ്ടോ, ഞങ്ങളുടെ കോട്ടേജിൻ്റെ, ആ കോട്ടേജിൻ്റെ ഫ്രണ്ടിലാണ് നോക്കി, ഞങ്ങളുടെ കോട്ടേജിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഈ കാഴ്ച അന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വണ്ടി എടുത്ത് ഇറങ്ങിയതാണ് കോട്ടേജിനുള്ളിൽ. കണ്ടില്ലേ നമ്മുടെ മാൻ കൂട്ടം കണ്ടോ നിൽക്കുന്നത്? എൻ്റെ പൊന്നെ കണ്ടോ.